വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
സൗത്തുസ്സുന്ന ദർസ് 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹസാക്ഷ്യം എന്ന പേരിൽ സാമൂഹ്യ പ്രവർത്തകരെ ആദരിക്കലും ഇൻഫിനിറ്റി ഇന്നോവേഷൻ സെന്റർ ലോഞ്ചിങ്ങും ഫെബ്രുവരി 8 ശനിയാഴ്ച കൊപ്പത്ത് തെക്കുമല അൻസാർ നഗർ മർക്കസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വന്ദ്യഗുരു ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവിയുടെ കാർമ്മികത്വത്തിൽ നടന്നുവരുന്ന സൗത്തുസ്സുന്ന ദർസ് 20-ാം വാർഷികം തൻഷിയ എന്ന പേരിൽ ധാർമ്മിക വിദ്യാഭ്യാസം, സമഗ്ര വിദ്യാഭ്യാസം, സാമൂഹിക പ്രതിബദ്ധത എന്ന പ്രമേയത്തിൽ 2026 ജനുവരി 9, 10, 11 തീയതികളിൽ നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 20 ഇന കർമ്മ പദ്ധതികളാണ് ദർസ് മുന്നോട്ട് വെക്കുന്നത്. പ്രഥമ പദ്ധതിയായി സാമൂഹ്യ പ്രവർത്തകരെ ആദരിക്കലും ഇൻഫിനിറ്റി ഇന്നോവേഷൻ സെന്റർ ലോഞ്ചിങ്ങും നടത്തും. സ്നേഹസാക്ഷ്യം എന്ന പേരിൽ നടത്തുന്ന പരിപാടി ഫെബ്രുവരി 8-ന് ശനിയാഴ്ച koppam തെക്കുമല അൻസാർ നഗർ മർക്കസിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ദ്യഗുരു ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവിയുടെ കാർമ്മികത്വത്തിൽ നടന്നുവരുന്ന സൗത്തുസ്സുന്ന ദർസ് 20-ാം വാർഷികം തൻഷിഅ എന്ന പേരിൽ ആഘോഷിക്കുകയാണ്. ധാർമ്മിക വിദ്യാഭ്യാസം, സമഗ്ര വിദ്യാഭ്യാസം, സാമൂഹിക പ്രതിബദ്ധത എന്ന പ്രമേയത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 20 ഇന പദ്ധതികളാണ് പ്രധാനമായും ദർസ് മുന്നോട്ട് വെക്കുന്നത്. അതിലെ പ്രഥമ പദ്ധതിയാണ് സാമൂഹ്യ പ്രവർത്തകരെ ആദരിക്കലും ഇൻഫിനിറ്റി ഇന്നൊവേഷൻ സെന്റർ ലോഞ്ചിങ്ങും.
സാമൂഹ്യ പ്രവർത്തന രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രശസ്ത ചാരിറ്റി പ്രവർത്തകൻ നാസർ മാനു, പ്രമുഖ വ്യവസായി കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി, pattambi MLA Muhammad Muhsin, Palakkad MP VK Sreekandan, ഉസ്താദ് സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം, ഡോക്ടർ ഫാദർ റിജു പി കോശി അടൂർ, ഫാദർ ജോയ് കൂത്തൂർ, മുൻ MP C Haridas, Badusha Sultan തുടങ്ങിയവരും മറ്റു മതരാഷ്ട്രീയ സാംസ്കാരിക ആതുര സേവന രംഗത്തെ പ്രമുഖരും വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മൻസൂർ സഖാഫി കൈപ്പുറം, നാസർ നഈമി ചെമ്പുലങ്ങാട്, യാസിൻ അഹ്സനി കൈപ്പുറം, മുസ്തഫ സഖാഫി കൈപ്പുറം, ജസീൽ മൊയ്നി കുളമുക്ക് തുടങ്ങിയവർ പങ്കെടുത്തു.